ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു video യിലേക്ക് ഇതേ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കിളിമീൻ ഫ്രൈ ആണ് തയ്യാറാക്കുന്നത്. അപ്പോൾ മസാലപ്പൊടികൾ മാത്രം ചേർത്തിട്ട് നമ്മൾ വളരെ ഈസി ആയിട്ടും നല്ല ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ഈ ഒരു ഫ്രൈ റെസിപ്പി എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമേ കിളിമീനൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിക്കാനായിട്ട് ഒന്ന് വരയിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മൾ മീനെല്ലാം വരയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ എടുക്കാം. അതിനായിട്ടിത് ഒരു പാത്രത്തിലേക്ക് മസാലപ്പൊടികൾ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മുളക് പൊടി, പെരുംജീരകം പൊടിച്ചത്, ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് കൈവച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും ഒരു സ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കൈവച്ചിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് 2 സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാല നന്നായിട്ട് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. മസാലയുടെ അളവനുസരിച്ച് പാകത്തിനുള്ള വെള്ളം ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. വെള്ളം കൂടി പോകാതെ ശ്രദ്ധിക്കാം. മസാല ഈ ഒരു പരുവത്തിലാണ് തയ്യാറാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് മീൻ ഓരോന്നും തന്നെ ഇതിലൊന്ന് പൊതിഞ്ഞെടുക്കാം. മീൻ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ഇതൊരു 10-20 മിനിറ്റ് സമയത്തേക്ക് നമുക്ക് മസാലയൊക്കെ പിടിക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് മീനെല്ലാം ഇതുപോലെ മസാലയിലൊന്ന് പൊതിഞ്ഞെടുക്കാം. നമ്മളിത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കാതെ തന്നെ മസാലപ്പൊടികൾ മാത്രം വെച്ചിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ റെസിപ്പി ആണിത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു 10-20 മിനിറ്റ് സമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇത് ചൂടായ പാനിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്ന ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് മീൻ ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോകാതെ തിരിച്ചു മറിച്ചിട്ടിതൊന്ന് കുക്ക് ചെയ്ത് എടുക്കാം. ഈ ഒരു മസാല വെച്ചിട്ട് നമ്മുടെ മത്തിയും അതുപോലെ കിളിമീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ റെസിപ്പിയാണ്. അതുപോലെ തന്നെ നിങ്ങൾ കട്ടിയില്ലാത്ത കഴമ്പോട് കൂടിയ മീനൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാല റെസിപ്പിയാണിത്.
ഇനി ഇത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് തിരിച്ച് മറിച്ചിട്ട് രണ്ട് ഭാഗം ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൈ റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതോടൊപ്പം ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thanks for watching.